ശ്രീമതി നവ്യ നായർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി നവ്യ, എങ്ങനെയാണ് താങ്കളുടെ ഓർമ്മകൾ?
നല്ല വളരെ നല്ല ഓർമ്മയാണ്. ഞാൻ പേര് വിളിക്കുന്ന രണ്ടാൾക്കാരിൽ ഒരാളാണ്. ഒന്ന് സുകുമാരി ആന്റിയും ഒന്ന് പൊന്നമ്മ ആന്റി. അവരെ രണ്ടുപേരെയും സുഗു പൊന്നു എന്നൊക്കെയാണ് വിളിച്ചോണ്ടിരുന്നത്. അത്ര സ്വാതന്ത്ര്യമായിരുന്നു, അത്ര സ്നേഹമായിരുന്നു. എപ്പോഴും സ്നേഹത്തോടെ അല്ലാതെ പെരുമാറിയിട്ടില്ല. ഞാൻ ഇക്കിളിയിട്ടും കടിച്ചും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു അടുപ്പമായിരുന്നു.
നന്ദനം എന്ന സിനിമയിലാണോ ആ അടുപ്പം തുടങ്ങുന്നത്?
അതെ അതെ, നന്ദനവും പിന്നെ അമ്മക്കിളിക്കൂട് പട്ടണത്തിൽ സുന്ദരനൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ഒരുമിച്ച് കുക്കിങ്, പിന്നെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുറെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇങ്ങനെ കൊച്ചു പിള്ളേരൊക്കെ ഒരുങ്ങുന്ന പോലെയൊക്കെ കണ്ണൊക്കെ എഴുതിച്ചൊക്കെ വൃത്തികേടാക്കിയൊക്കെ വെക്കും. അന്നൊന്നും ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഒരു ഫോ നല്ലൊരു ഫോൺ പോലും ഇല്ല ഫോട്ടോ എടുത്ത് വെക്കാൻ. എൻ്റെ മനസ്സിലേ ഉള്ളൂ മെമ്മറീസൊക്കെ. എൻ്റെ കയ്യിൽ എനിക്ക് പൊന്നിൻ്റെ കൂടെ ഒന്നും ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിലില്ല. ഞാൻ അഭിനയിച്ച സിനിമകളിൽ പോലും ഒന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, പൊന്നിൻ്റെ ഒപ്പം ഉള്ളൊരു ഫോട്ടോ ഒന്ന് ഇടാനായിട്ട് എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അങ്ങനത്തെ കളക്ഷൻ ഒന്നും ഉള്ളൊരു ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി എല്ലാം കഴിയുമ്പോഴാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്.
നവ്യ, ഞാൻ തുടർന്ന് ചോദിക്കുകയാണ്, ഈ അമ്മ വേഷങ്ങളിൽ വളരെ ചെറുപ്പം മുതലേ വലിയ തന്നേക്കാൾ ഒരുപാട് പ്രായവ്യത്യാസമുള്ള നടന്മാരുടെ വരെ അമ്മയായി അഭിനയിച്ചു വന്ന ഒരാളാണ്. പക്ഷേ അവരുടെ ഈ സിനിമയിൽ നിന്ന് സജീവമായി നിൽക്കുന്ന ആ കാലഘട്ടത്തിലും അമ്മ വേഷങ്ങൾ, അമ്മൂമ്മ വേഷങ്ങൾ, മുത്തശ്ശി വേഷങ്ങളൊക്കെ ചെയ്ത് നിന്നിരുന്നൊരു സമയമാണ്. നിങ്ങളെപ്പോലുള്ള നടീനടന്മാർക്കൊരു പക്ഷേ അവർ അമ്മുമ്മയുടെ സ്ഥാനത്തായിരുന്നു എന്ന് പറയേണ്ടി വരും. എങ്ങനെയായിരുന്നു അവർ ആ തരത്തിൽ നിങ്ങൾക്കൊരു ദിശാബോധം നൽകിയത്?
എനിക്കൊരു ഫ്രണ്ടിനെ പോലെയായിരുന്നു. എനിക്ക് ഫ്രണ്ടിനെ പോലെയായിരുന്നു. ഞങ്ങൾ കളി ഭയങ്കര കളിക്കും ഒരുമിച്ചിരുന്നിട്ട്. എൻ്റെ കൂടെയുള്ള അന്ന് ഞാൻ പതിനഞ്ച് വയസ്സാ സിനിമയിൽ വരുമ്പോൾ, ഞാൻ നന്ദനം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പതിനാറ് വയസ്സാണ്. അപ്പൊ എൻ്റെ ഒരു ഇന്നത്തെ പതിനാറ് വയസ്സുകാരുടെ ഒരു വളർച്ച നമുക്കന്നില്ല. അപ്പൊ ആ ബോധത്തിലുള്ള കളികളാണ് ഞാൻ കളിക്കണതൊക്കെ. അതിനൊക്കെ കൂട്ട് നിൽക്കും. എന്നെ രഞ്ജിയേട്ടൻ വഴക്ക് പറഞ്ഞാല് അത് സമാധാനിപ്പിക്കും. അങ്ങനെ എൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ട് നിൽക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. കുസൃതിക്കൊക്കെ കൂട്ട് നിൽക്കുന്ന ഒരു ഫ്രണ്ടായിരുന്നു ആക്ച്വലി. അമ്മയായിട്ട് അമ്മൂമ്മയായിട്ട് അങ്ങനെ അത്രയും പ്രായമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ശരി നവ്യ, നന്ദി പ്രതികരിച്ചത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയും നവ്യയുടെ വിഷമം. കാരണം ആ ഒരു സ്ക്രീനിൽ നമ്മൾ എത്രത്തോളം ഒരു ആത്മബന്ധം കണ്ടുവോ അതിനപ്പുറത്തേക്ക് വളർന്നു നിന്നിരുന്ന ഒരു ആത്മബന്ധമായിരുന്നു നവ്യയുമായി കവിയൂർ പൊന്നമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നഷ്ടത്തിൻ്റെ ആഴം എത്രത്തോളം എന്ന് വ്യക്തമാകും. നന്ദി നവ്യ.